ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും പിന്തുണയ്ക്കുമെന്ന് ഞങ്ങളുടെ P C George sir. Anil Antony എന്ന പത്തനംതിട്ടയിൽ തൻ്റെ സ്ഥാനത്തേക്ക് വന്ന ഈ ചെറുപ്പക്കാരനെക്കുറിച്ചാണ് നമ്മുടെ ജോർജ് അങ്ങനെ പറഞ്ഞത്. അദ്ദേഹം അങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ ഇതൊരു കുറ്റിച്ചൂലാണെങ്കിൽ ആ ചൂലെന്ന് വിളിച്ചത് ഇന്ത്യ ആരാധിക്കുന്ന, ആദരിക്കുന്ന, കോൺഗ്രസ് മഹോന്നതമായ പദവിയിൽ കുടിയിരുത്തിയിരിക്കുന്ന ആന്റണി സാറിനെയും ഒപ്പം കൃപാസനത്തിലെ പ്രാർത്ഥന കൊണ്ട് ഒരു കുടുംബത്തെ മുന്നോട്ട് നീക്കുന്ന എലിസബത്ത് ചേച്ചിയെയും എല്ലാം അപമാനിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് പി സി ജോർജ് സാറ് മാപ്പ് പറയേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കോൺഗ്രസ്സുകാർ ഏതാണ്ട് പത്ത് അൻപത് വർഷക്കാലമായി ദത്തെടുത്ത് എല്ലാ പദവികളിലും പ്രതിഷ്ഠിച്ച് വലിയ ഉന്നതമായ മന്ത്രിസ്ഥാനങ്ങളൊക്കെയും നൽകി അദ്ദേഹത്തിന് ഇപ്പോഴും പ്രവർത്തക സമിതിയിൽ അംഗത്വം നൽകി. അതൊക്കെ സംഭവിക്കുന്നത് എലിസബത്ത് ആൻറ്റിയുടെ കൃപാസനം പ്രാർത്ഥന കൊണ്ടാണെന്ന് തിരിച്ചറിയാത്ത കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ കേൾക്കേണ്ടി വരുന്നത് വളരെ വേദനിപ്പിക്കുന്ന വാക്കുകളാണ്. സാക്ഷാൽ പി സി ജോർജ് അനിൽ ആൻ്റണിയെ വിളിച്ചത് കുറ്റിച്ചൂലെന്നാണ്. ഏതൊരു കുറ്റിച്ചൂലിനെ മത്സരിപ്പിച്ചാലും താൻ പിന്തുണയ്ക്കുമെന്നാണ് ജോർജ് സാർ അഭിപ്രായപ്പെട്ടത്. വിദേശ രാജ്യങ്ങളിലൊക്കെ പഠിച്ച് ആസൂത്രണത്തിൻ്റെയും മികവിൻ്റെയും ഇംഗ്ലീഷ് ഭാഷ്യത്തിൻ്റെയും മധുരമനോഹരമായ വാഗ്ധോരണികൾ പുറത്തേക്ക് വിടുന്ന സാക്ഷാൽ വലിയ പ്രാസംഗികനായ അദ്ദേഹത്തിൻ്റെ പിതാവ് കൂടിയായ എ കെ ആൻ്റണിയെ അമ്പരപ്പിക്കും വിധം ആവേശോജ്വലമായി പ്രസംഗിക്കാൻ ടോം വടക്കന് ശേഷം കോൺഗ്രസിൽ കഴിയുമായിരുന്ന ഒരു യുവപ്രതിഭയായിരുന്നു സാക്ഷാൽ അനിൽ ആൻ്റണി സാറ്. ആ അനിൽ ആൻ്റണിയെയാണ് ഈ ജോർജ് സാറ് കുറ്റിച്ചൂലെന്ന് വിളിച്ച് ആക്ഷേപിച്ചിരിക്കുന്നത്. അനിൽ ആൻ്റണി കുറ്റിച്ചൂലാണെങ്കിൽ അദ്ദേഹം ആ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ സാക്ഷാൽ എ കെ ആൻ്റണിയെ വിളിച്ചിരിക്കുന്നത് ചൂലെന്നാണ്. രാജ്യമാദരിക്കുന്ന ഗാന്ധിയനും അധികാരസ്ഥാനത്തോട് അല്പം പോലും ഇഷ്ടമില്ലാത്ത, എല്ലാ കാലത്തും അതിൽ നിന്ന് മാറി നിൽക്കുന്ന, രാജിവെക്കാൻ ഒരു മടിയുമില്ലാത്ത ആദർശധീരനായ ഒരാളിനെയാണ് ചൂലിനോട് ഉപമിക്കാൻ സാക്ഷാൽ ജോർജ് അദ്ദേഹത്തിന് ധൈര്യം വന്നത്. അതുമാത്രവുമല്ല, ഈ സ്ഥാനലബ്ധിയൊക്കെയും കൃപാസനത്തിലെ പേപ്പർ വെച്ചുള്ള പ്രാർത്ഥനയാണ് എന്ന്, അതിന് ശക്തിയുണ്ടെന്ന് എലിസബത്ത് ആൻറ്റി തന്നെ പറഞ്ഞ സ്ഥിതിക്ക് നിർബന്ധമായും ആൻറ്റി ഈ മനുഷ്യൻ്റെ ചിത്രം വെച്ച് ഒരു പ്രാർത്ഥന നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് ഇനി മേലാൽ ഒരാൾക്ക് പോലും അങ്ങനെ ഒരു അവസരം നൽകാതിരിക്കാൻ വേണ്ടി ഈ പറയുന്ന ജോർജ് സാറ് ഒരിക്കൽ പോലും അങ്ങനെ വിളിക്കാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.
കൂടാതെ വെള്ളാപ്പള്ളി നടേശൻ സാറ് കേട്ടത് ശരിയാണെങ്കിൽ മഹത്തായ കേരള സൃഷ്ടിക്ക് വേണ്ടി നൽകിയ ഉജ്ജ്വലമായ സംഭാവനയാണ് ഈ പറഞ്ഞ മഹാനായ മനുഷ്യനെ പത്തനംതിട്ടയിലെ ഓരോ വഴികൾക്കും അറിയാവുന്ന, രാഷ്ട്രീയത്തിൽ വലിയ പാരമ്പര്യമുള്ള, എവിടെ നിർത്തിയാലും എന്നും ജയിക്കാൻ സാധ്യതയുള്ള ഈ ജോർജ് സാറിൻ്റെ അവസരം തട്ടിക്കളഞ്ഞു എന്ന് പറയുന്ന മഹത്തായ കർമ്മം നിർവഹിച്ചിരിക്കുന്നത് എന്നുള്ളതും അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഏതായാലും അനിൽ ആൻ്റണിയെപ്പോലൊരു യുവപ്രതിഭയെ ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും പിന്തുണയ്ക്കും എന്നൊക്കെ പറയേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷം അല്പം കടന്ന കൈയാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കഴിഞ്ഞ ദിവസം മുതൽ കമൻറ്റുകളിലൊക്കെയും പി സിയെ ആശ്വസിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്യാൻ പലരും ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തെ നിർത്തിയേക്കുന്നത് അസംബ്ലിയിലേക്ക് മത്സരിപ്പിക്കാനാണെന്നും അതോടൊപ്പം ഗവർണറാക്കുമെന്നും രാജ്യസഭ നൽകുമെന്നുമൊക്കെയുള്ള വാഗ്ദാനങ്ങളും അതിലുണ്ട്. അതുകൂടാതെ കാസ പറഞ്ഞിരിക്കുന്നത് പത്തനംതിട്ടയിൽ പി സി ജോർജിനെ തഴഞ്ഞത് തൃശ്ശൂരിലെയും തിരുവനന്തപുരത്തെയും ക്രിസ്ത്യൻ വോട്ടുകളെ ബാധിക്കുമെന്നാണ്. ആ ബാധിക്കുന്നത് ചിലപ്പോൾ കോവിഡിൻ്റെ രൂപത്തിലോ പനിയുടെ രൂപത്തിലോ ഒക്കെ ആകാനുള്ള സാധ്യതയുമുണ്ട്. കൂടാതെ കാസ അവതരിപ്പിക്കാനിരുന്ന ഈ മഹാനായ സ്ഥാനാർത്ഥിയെ തട്ടിത്തകർത്തതിൽ പൊട്ടിത്തെറിച്ച് കാസ കുറച്ചുകൂടി കടുത്ത ഭാഷയിൽ അവരുടെ തനതായ ശൈലിയിൽ ചില പോസ്റ്റുകളും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഏതായാലും ജോർജും കാസയും വലിയ വേദനയിലും ദുഃഖത്തിലും ഒക്കെയാണ്. അതുകൊണ്ടാണ് നിയന്ത്രണം വിട്ടുള്ള ഈ പ്രസ്താവനകളൊക്കെ വരുന്നത്. വരും ദിവസങ്ങളിൽ ഇനി കൂടുതൽ മലയാള ഭാഷയ്ക്ക് പുതിയ പദങ്ങൾ സമ്മാനിക്കാൻ ഇരുവരുടെയും ശ്രമങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഒരു ദേശീയ നേതാവിനെ ചൂലിനോട് ഉപമിച്ചതിൽ കടുത്ത ദുഃഖവും ഞെട്ടലും ഖേദവും പൊട്ടിത്തെറിയും വിറയലും എല്ലാം രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഒരു സമൂഹത്തെ മുഴുവൻ എലിസബത്ത് ചേച്ചി പ്രാർത്ഥിച്ചു കളയരുതെന്നും സാക്ഷാൽ ജോർജിനെ മാത്രമേ ലക്ഷ്യം വെച്ച് പ്രാർത്ഥിക്കാവൂ എന്നുകൂടി ഒരു അഭ്യർത്ഥനയുണ്ട്. <laughs>